ഫരീദാബാദ് അമൃത ആശുപത്രിയിൽ വിഷു ആഘോഷിച്ചു. Air vice marshal P K Sreekumar Vishu ആഘോഷത്തിൽ മുഖ്യാതിഥിയായി. ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചു. അമൃതേശ്വരി ഓഡിറ്റോറിയത്തിൽ നടന്ന വിഷു ആഘോഷം അമൃത ആശുപത്രിയും അമൃത വിശ്വവിദ്യാപീഠവും ചേർന്നാണ് സംഘടിപ്പിച്ചത്.
ഫരീദാബാദ് അമൃത ആശുപത്രി അഡ്മിനിസ്ട്രേറ്റീവ് ഡയറക്ടർ സ്വാമി നിജാമൃതാനന്ദപുരി, അമൃതാനന്ദമയി മഠം പ്രതിനിധി Vijayamritanandapuri, group medical director doctor Prem Nair, Faridabad Amrita ആശുപത്രി medical director Sanjeev Singh, Dhanlaxmi bank general manager Sreekumar, വിവിധ മലയാളി സംഘടനാ ഭാരവാഹികളും പ്രമുഖ വ്യക്തിത്വങ്ങളുമായ M K G Pillai, Babu Panicker, Manuel, V P Joy, Latha Unnikrishnan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. ഭാരതമെന്ന രാഷ്ട്രം പേപ്പറിൽ വരച്ച കേവലം ഭൂപടമല്ല, ഹൃദയത്തിൽ വസിക്കുന്ന ചിന്തയാണ്. രാഷ്ട്രമെന്ന ഭാവം നിലനിർത്തണമെന്ന് നിജാമൃതാനന്ദപുരി പറഞ്ഞു. കേരളമെന്ന ഭാവവും വികാരവുമൊക്കെ മലയാള ഭാഷയിലുണ്ടെന്നും കേരളീയതയെ നിലനിർത്താൻ പരിശ്രമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മളും പ്രകൃതിയുമായുള്ള ബന്ധം പ്രകടമാക്കുന്ന കൂട്ടായ്മയുടെ ഭാഗമാണ് ഈ ആഘോഷങ്ങളെന്ന് സ്വാമി വിജയാമൃതാനന്ദപുരി പറഞ്ഞു.
നമ്മൾ കൂടി നിന്ന് ഇങ്ങനത്തെ സാമൂഹികമായിട്ട് കുറെ സാഹചര്യങ്ങൾ വരുമ്പോ, ഉത്സവങ്ങൾ വരുമ്പോ എല്ലാരും കൂടെ നിന്ന് അതിനെ ആഘോഷിക്കുകയും പിള്ളേരത് കാണുകയും പിള്ളേരതിൽ പങ്കിടുകയും അങ്ങനെയെല്ലാം ചെയ്ത് കഴിഞ്ഞാല് അവരിലും ഒരു എവിടെയെങ്കിലൊക്കെ ഒരു ആ മണ്ണായിട്ട് ഒരു ബന്ധമുണ്ടാവും. അത് നിലനിർത്താൻ നമ്മൾ ശ്രമിക്കണം.
വിഷു ആഘോഷ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത air vice marshal P K Sreekumar അറിവ് പ്രദാനം ചെയ്യുന്നതാണ് നമ്മുടെ രാജ്യമെന്ന് പറഞ്ഞു. നാളത്തെ കുട്ടികൾ എന്ത് കണി കാണണമെന്ന് തീരുമാനിക്കുന്നത് മുതിർന്നവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അശ്വതിയിൽ തുടങ്ങി രേവതിയിൽ അവസാനിക്കുന്ന എഴുപ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെ വെച്ച് അതിനും കുറച്ച് മുമ്പ് വരെ അരുന്ധതി നക്ഷത്രം ഉണ്ടായിരുന്നു. ആകെ ഇരുപത്തെട്ട് നക്ഷത്രങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അനിഴമായിരുന്നു നമ്മളുടെ ആദ്യത്തെ നക്ഷത്രം, അശ്വതി ആയിരുന്നില്ല. അപ്പൊ ചില lot of corrections done and it was decided that ആദ്യം അന്ന് മേടം ഒന്ന് വിഷുവും ആഘോഷിക്കേണ്ടത് ഭൂമധ്യരേഖയിൽ സൂര്യൻ ഒരുപോലെ വരുന്നത് കൊണ്ട് പകലും രാത്രിക്കും ഒരേ ദൈർഘ്യം, ആ ഒരു അളവ് വെച്ചാണ് ഈക്വൽ എന്ന കൺസെപ്റ്റിൽ, വിഷുവം എന്ന കൺസെപ്റ്റിൽ മേട വിഷുവം ഉണ്ടാക്കി.
വിഷു ആഘോഷങ്ങളുടെ ഭാഗമായി വിഷുത്തൈ നീട്ടവും സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. Amrita News, New Delhi.